ഇന്നത്തെ വീഡിയോ ഈ കാണുന്ന മരുഭൂമിയിൽ ഒറ്റയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ ജീവിക്കാൻ പറ്റുമെന്ന് നോക്കുന്നതാണ്. അപ്പോൾ വീഡിയോ തുടങ്ങാം.
ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം എട്ടര ആവാറായി. വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മരുഭൂമി പോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ മരുഭൂമിയിൽ താമസിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാൻ വേണ്ടി പോവാം കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് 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 മരുഭൂമി എത്താറായിട്ടാ. നിങ്ങളപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ നല്ല വെയിലാണെന്ന്. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടേ ഇല്ല, തണുപ്പാണ്, തണുപ്പ് കാറ്റാണ് അടിക്കുന്നത്. മരുഭൂമി എത്താറായി. ഭൂമി കയറിക്കുമ്പോൾ കണ്ട ദൂരെ ഒരു മാന്, മരുഭൂമി കൂടെ മാന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട ദൂരെ നിൽക്കണ കണ്ട. നമ്മളെ മരുഭൂമിയിൽ തൊട്ട് കേറ കേറി കാല് വെക്കുമ്പോഴേക്കും ദാ ഒരു മാനിനെയാണ് ആദ്യം കണി കണ്ടത്. കണ്ട ദൂരെ നിൽക്കണോ. പക്ഷെ അങ്ങനെ നമ്മളെ മരുഭൂമി എത്തി, അത് കൂടെ നടക്കുകയാണ് കേട്ടാ. സത്യം പറഞ്ഞാ നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം നമുക്ക് ഇരിക്കാൻ. അടുത്ത ഏതെങ്കിലും മരങ്ങളുള്ളത് നോക്കണം, കാരണം ഒരുപാട് നല്ല വെയിൽ കൊണ്ടാൽ ശരിയാവില്ല. അപ്പൊ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കണം.
ഏകദേശം എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും ഇവിടെ മരുഭൂമിയിൽ നല്ല വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് വീഡിയോ എടുക്കാനും ഇരിക്കാനും പറ്റിയ നല്ല സ്ഥലം നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ മരുഭൂമി എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെയാണ് നമ്മൾ നിൽക്കാൻ പോണത്. ഒരുപാട് നേരം ഇവിടെ നിൽക്കുന്നില്ല, അവിടെ നിന്ന് വേറെ നല്ല സ്ഥലം കിട്ടിയിട്ട് വേറെ സ്ഥലം നല്ല സ്ഥലത്തേക്കും പോകും. സ്കൂളിൽ പോകേണ്ട അത്രയ്ക്കും കാറ്റാണ് വീശിക്കൊണ്ടിരിക്കണത്. മരുഭൂമിയിൽ നല്ല മഴ പെയ്തേ. ഞാൻ മരുഭൂമിയിൽ മഴൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. മരുഭൂമിയിൽ നല്ല മഴ പെയ്തുകൊണ്ട് മണൽ കുറച്ച് കട്ടി കുറവുണ്ട് കേട്ടോ, കുറച്ച് കട്ടി പോലെയുണ്ട്. എന്നാലും ചില സ്ഥലങ്ങളിൽ കാണിച്ചു തരാം. ചില സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് മണലാണ്. ഇവിടേക്കൊക്കെ വന്നു എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് മണലാണ് കണ്ട, തരി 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 പോലെയുണ്ട്. ചില സ്ഥലത്ത് നല്ല കട്ടി മണലും ചില സ്ഥലത്ത് സോഫ്റ്റ് മണലും. നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. പത്ത് മണി ആവുമ്പോഴേക്കും നല്ല വെയിലാണ്. സൺസ്ക്രീൻ എല്ലാം മുഖത്ത് ഇട്ടതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. ഇതുപോലെ ഒരു കറുപ്പ് മാസ്ക് ഇട്ടിട്ടുണ്ട്, ഇതും കൂടെ ഇങ്ങനെ ഇടണം, ഇല്ലെങ്കിൽ മൊത്തം ഭ്രാന്താവും.
വീഡിയോ പൂർത്തീകരിക്കണമെങ്കിൽ വൈകുന്നേരം വരെ ഇരിക്കണം. അതിനുവേണ്ടി സമയം കളയാനും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അതുപോലെ തന്നെ വെയിൽ കൊള്ളാണ്ടിരിക്കുകയും വേണം.
വെയിൽ ഒരു സൈഡിൽ നിന്ന് അടിക്കണോണ്ട് ഇതുപോലെ വലിയൊരു മൺതിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ കിടക്കാം. വലിയ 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 വെയിലറിയില്ല കേട്ടാ. വെയിൽ അവിടെ നിന്ന് അടിക്കണോണ്ട് അതുകൊണ്ട് ഇങ്ങനെ കിടന്നു എന്ന് പറഞ്ഞാൽ വലിയ വെയിലറിയില്ല. പീസായിട്ടുണ്ട് നല്ല. ആ അവിടെ ഇങ്ങനെ നല്ല തണുപ്പുണ്ട്, മണ്ണ് നല്ല തണുപ്പും കൂടെ കിട്ടുന്നുണ്ട്.
പിന്നെ ഉച്ചയാവാറാകുമ്പോൾ നല്ല സമയം പോകാനായിട്ട് മരുഭൂമിയിൽ ഇരിക്കുമ്പോൾ വായിക്കാൻ പറ്റിയ നല്ലൊരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല വെയിലില്ലാത്ത സ്ഥലത്ത് പോയിരുന്നിട്ട് വായിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്, സമയം കളയാൻ. അങ്ങനെ മൊബൈലിൽ കളിച്ച് സിനിമ കണ്ടിട്ടും ഏകദേശം പതിനൊന്നരയായി.
ഗൈസ്, പതിനൊന്ന് ഇരുപത്തി ആറാകുമ്പോഴേക്കും നല്ല വെയിൽ കിട്ടാ. നല്ല വെയിലുണ്ട്. നല്ല തണുപ്പുള്ള എവിടെയെങ്കിലും സ്ഥലത്ത് പോയിട്ടിരിക്കണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊപ്പാടിളകും. നമുക്ക് തണുപ്പുള്ള സ്ഥലം ഇവിടെ അടുത്ത് കുറച്ച് മരങ്ങളുണ്ട്, കുറച്ച് നടന്നു എന്ന് പറഞ്ഞാൽ അവിടേക്ക് പോവാട്ടാ. മരുഭൂമി തുടങ്ങണതിൻ്റെ കുറച്ചും കൂടെ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് അവിടെ പോയി എന്ന് പറഞ്ഞാൽ കുറച്ച് മരങ്ങളുണ്ട്, അപ്പൊ അവിടേക്ക് പോവാട്ടാ.
മരുഭൂമിൻ്റെ ഒരുപാട് ഉള്ളിലേക്ക് ഞാൻ നടന്നു പോയില്ല കേട്ടോ, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നിരിക്കുന്നത്. അതുകൊണ്ട് മരുഭൂമി തുടങ്ങണതിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്കാണ് ഞാൻ മരുഭൂമി കാണാൻ വന്നിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദൂരം നടന്ന് മരുഭൂമി തുടങ്ങണതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് കുറച്ച് മരങ്ങളുണ്ട്, അവിടെ ഇരുന്ന് സമയം കളയാം.
പത്ത് മിനിറ്റോളം നടന്നിട്ട് നമ്മുടെ ഇതവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. അവിടെ പോയി റെസ്റ്റ് എടുക്കാം.
നമ്മൾ നല്ല വെയിലായതുകൊണ്ട് ഇതുപോലത്തെ ഒരു സ്ഥലത്തിന്റെ കീഴിൽ വന്നിട്ട് കേട്ടോ. അവിടെ കുറച്ച് നേരം ഇവിടെ ഇരിക്കണം. നല്ല വെയിലാണ്, നമുക്ക് ഒരു മാതിരി. ഇനി ഇവിടെ കുറച്ച് നേരം ഇരിക്കാം കേട്ടാ. മരുഭൂമി തുടങ്ങണതിന്റെ കുറച്ച് ഇപ്പുറത്താണ്. നല്ലോണം മരുഭൂമിന്റെ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ നല്ല മണൽക്കാറ്റും കാര്യങ്ങളാണ്. അതുകൊണ്ട് മരുഭൂമി തുടങ്ങണ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത്. അതുകൊണ്ട് ഇതുപോലെ കല്ലുമുള്ളി ചെടികളും റെസ്റ്റ് എടുക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. അതുകൊണ്ട് സമാധാനം. നമ്മുടെ ഒരു ക്യാമ്പോ അല്ലെങ്കിൽ ടെന്റോ വേറെ അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ടേ അതാണ്.
പിന്നീട് സമയം കളയാനായിട്ട് നമ്മുടെ രണ്ട് മൊബൈലിലുണ്ട്. ഒരു മൊബൈലിൽ കുറേ നേരം സിനിമ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞ ബുക്ക് വായിച്ചിട്ട് സമയം കളയാണ്. അങ്ങനെ ഒരു ഒന്നര മണിക്കൂറിൻ്റെ ഇംഗ്ലീഷ് സിനിമയും അതുപോലെ തന്നെ കുറച്ച് ബുക്കും വായിച്ച് പിന്നെ കാമുകിനെയും വിളിച്ച് കുറേ സമയം കളഞ്ഞു.
കുറേ നടന്നിട്ട് ഇരുന്നിട്ടും കുറേ കാമുകിനെ വിളിച്ചിട്ടും ബുക്ക് വായിച്ചിട്ടൊക്കെ സമയം കളഞ്ഞ് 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 രണ്ട് മണിയായി. രണ്ട് മണി ആകുമ്പോട്ട പാടില്ലേ. വെയിൽ കണ്ട, എൻ്റെ ബാക്കിൽ കാണുന്ന വെയിൽ കണ്ട, ഒരുമാതിരി വെയിലാണ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് വേറെ സ്ഥലത്തേക്ക്. ഒരുപാട് ഉള്ളിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ വഴിയറിയില്ല. അതുകൊണ്ട് ഈ ചുറ്റുപാട്ടിൽ നമ്മളെ ചുറ്റുപാട്ടിൽ തന്നെയാണ് നിൽക്കണേ. കുറച്ച് മാറിയിട്ട് എല്ലാം ഉള്ളിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ അറിയാത്തതുകൊണ്ട് ഇതുപോലെ വണ്ടിൻ്റെ പാട് കണ്ടു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആ പാട് കൂടെ നേരെ പോയി എന്ന് പറഞ്ഞാൽ വഴി എത്തും. ആ വഴിയിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് പോകാൻ എനിക്കറിയാം. അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് മാറില്ല. ഈ വണ്ടി വഴിപ്പാട് കാണുന്ന അടുത്ത് തന്നെ നിൽക്കണുള്ളൂ കേട്ടാ. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല കഥക്കിൽ കഥ കഥക്കുന്നുണ്ട് കേട്ടാ. അമ്മോ, ഈ കാണുന്ന വ്യൂ കണ്ടാ, എൻ്റെ അമ്മോ, സൂര്യൻ്റെ ചൂടും കണ്ടാ. എൻ്റെ കണ്ണെത്താ ദൂരം കാണുന്ന വരെ മരുഭൂമിയാണ്. നല്ല മഴ പെയ്ത് നന്നായി, അല്ലെങ്കിൽ ഇതുപോലെ പൊടിക്കാറ്റി അടിച്ചിട്ട് മനുഷ്യനെ മൊത്തം ഭ്രാന്തായിൻ്റെ ഇതുപോലെ ഇട്ട് മൊത്തം ഇട്ട് നിൽക്കേണ്ട അവസ്ഥയായി എന്നെ. അമ്മോ, പൂപ്പാട് ഇളകുന്നുണ്ട്. നമ്മൾ കാറ്റത്ത് ചുണ്ടൊക്കെ വരണ്ട് പൊട്ടണ പോലെയായേ. അപ്പൊ കുറച്ച് ലിബാമൊക്കെ തേക്കാട്ടോ കുറച്ച്. രാത്രി ഇരുപത്തിനാല് മണിക്കൂറൊന്നും എത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടാ. ഏഹ് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നത്ര ആക്കും. കണ്ട മണൽ ഇവിടെ എത്തുമ്പോഴേക്കും നല്ല നല്ല മണലായി, പൊടി പോലെയുണ്ട്. നമുക്ക് പറ്റുന്നത്ര നിൽക്കും. അത് കഴിഞ്ഞാൽ നേരെ റൂമിലേക്ക് നടക്കും. ഇരുപത്തിനാല് മണിക്കൂർ എന്നെ കൊണ്ടാവില്ല. എൻ്റെ കയ്യിൽ ടെൻ്റില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. പറ്റണത്ര. രണ്ട് മണി സംതിങ് കഴിഞ്ഞു ഇപ്പോൾ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ മണ്ടത്തരം ചെയ്തു. ഈ വെയിലത്ത് കറുപ്പ് കോട്ടിട്ടിട്ട് വരാണ്ടായിരുന്നു. ആകെ പുഴുങ്ങിയിട്ടും ചുണ്ട് പൊട്ടിയിട്ടൊക്കെ ആകെ എന്തോ പോലെ ആവുന്നുണ്ട്.
മരുഭൂമിയിൽ കൂടെ ഉരുന്ന് ഉരുതിപ്പോയ എന്തെങ്കിലും ഉണ്ടാവും പറ്റുമോ നോക്കാട്ടാ, എന്താവും നോക്കാ. ഇങ്ങനെയൊക്കെ സ്ഥലം സമയം കളയണ്ടേ, അതുകൊണ്ട് വെറുതെ എൻ്റെ കലാവിരുന്നുകളാണ് കേട്ടോ. ഒരു മൂലയ്ക്ക് ഇങ്ങനെ കാലിൽ അടയാളം പതിച്ച് പതിച്ച് വെറുതെ സമയം കളയാണ്ട് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുകയാണ് സമയം കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരുന്ന് ബുക്ക് വായിച്ചു, ഓരോരുത്തരെ വിളിച്ചു, ഇവിടെ തണുപ്പത്ത് കുറച്ച് നേരം ഇങ്ങനെ കടന്നു, ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ഓവറായിട്ടുണ്ട് കേട്ടാ. രാത്രി എന്നെ കൊണ്ട് നിൽക്കാൻ എന്തായാലും ആവില്ല. രാത്രി നിൽക്കാൻ അത്ര നേരമൊന്നും എന്നെ കൊണ്ട് ഈ സമയം വരെ ഞാൻ പിടിച്ച് പിടിച്ചതേ കഷ്ടപ്പെട്ട് ഭ്രാന്ത് പിടിച്ചിട്ടാണ് ഇത്ര നേരം പിടിച്ച് നിന്നത്.
എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ സിമ്പിളായിട്ട് പറ്റിക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ പോയെന്ന് പറഞ്ഞാൽ എൻ്റെ അവിടെ റൂമാണ്. അവിടെ പോയി തിരിച്ച് വന്ന് രാത്രി ഇരുട്ടായിട്ട് വീണ്ടും തിരിച്ച് വന്ന് പിന്നെ പകൽ വന്നിട്ട് വീഡിയോ എടുക്കായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. കഷ്ടപ്പെട്ട് ഇത്ര നേരം പിടിച്ചു നിന്നിട്ടുണ്ട്. രാത്രി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറൊന്നും എന്നെ കൊണ്ടാവില്ല. ഞാൻ രാത്രി എന്തായാലും വീട്ടിൽ പോകും. വീട്ടിലേക്കല്ല, ഞാൻ സ്റ്റേ ചെയ്യണ റൂമിലേക്ക് പോകും. എന്നെക്കൊണ്ട് ഇവിടെ നിന്ന് ഇരുപത്തിനാല് രാത്രി ഒന്നും പറ്റില്ല. ഇപ്പം തന്നെ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഇറങ്ങുമ്പോഴും മനസ്സിൽ വിചാരിച്ചു എന്നെക്കൊണ്ട് രാത്രി പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
വ്യൂ കണ്ട, ഒരു നാല് അഞ്ച് മണിയാകുമ്പോഴേക്കും നല്ല തണുത്ത കാറ്റാണ് വീശണ്. എന്തായാലും സൂര്യാസ്തമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. വോട്ട് ചെയ്തിട്ട് ഇപ്പോഴാ കയ്യിൽ നിന്ന് പാട് പോയിട്ടില്ല കേട്ടാ. മരത്തിന് കീഴിലിരിക്കാൻ നല്ല സുഖം. ആഹാ,
മരുഭൂമി കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഓർമ്മ എന്താ എന്താണെന്നറിയോ, ഈ മറ്റേ ആടുജീവിതം സിനിമയിലെ ഒറിജിനൽ ശരിക്കുള്ള നജീബ് എന്ന് പറഞ്ഞ ആളെ കുറിച്ചിട്ടാണ്. ആളൊക്കെ എങ്ങനെ ഇത്രയും നേരം നടന്ന് ഒരു അയ്യോ ആ സിനിമ കാണുമ്പോഴേ ഒരുമാതിരി. അപ്പോൾ ആളുടെ റിയൽ ലൈഫ് ആലോചിച്ച് നോക്ക്. മരുഭൂമി കൂടെ നടക്കുമ്പോഴും നല്ല കാറ്റും കണ്ണെത്താ ദൂരത്ത് കിടക്കണ മരുഭൂമിയല്ലേ. ആളുടെ അവസ്ഥ സമ്മതിക്കണം കേട്ടാ. ആളിനെയൊക്കെ റിയൽ ലൈഫിൽ സർവൈവ് ചെയ്യുന്ന ആളാണ്. ഞാനും എൻ്റെ സെൽഫി സ്റ്റിക്കും എൻ്റെ ബുക്കും ഉണ്ട് മരുഭൂമിയിൽ.
സമയം പോകാനായിട്ട് നമ്മളുണ്ടാക്കിയ കൊട്ടാരമാണത്. ആഹാ, എന്താ ഭംഗി.
ഞാൻ പോകാനായിട്ട് കുറേ നേരം ഇതേപോലെ ഉണ്ടാക്കി കടന്നു. പിന്നെ കാമുകിനെ കോൾ ചെയ്തു, പിന്നെ കുറച്ച് ബുക്ക് വായിച്ചു, പിന്നെ കുറച്ച് മരത്തണലിൽ കിടന്നു. ഉച്ചയാകുമ്പോഴേക്കും ആഹൂ സമാധാനം. ഇതുപോലൊരു വൈകുന്നേരം ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. ഒമ്പത് മണിക്കൂർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്തു. രാത്രിയൊന്നും എന്നെക്കൊണ്ട് നടക്കുകയില്ല. ഇപ്പം തന്നെ നല്ല തണുപ്പായി. കോട്ടിട്ടത് കൊണ്ട് അതാണ് കോട്ടിട്ടിട്ട് വന്നത്. ഞാൻ ഇറങ്ങുമ്പോൾ റൂം പോയി പറഞ്ഞിട്ടായിരുന്നു കോട്ടിട്ടിട്ട് പോ, റൂം ചേട്ടൻ പറഞ്ഞായിരുന്നു കോട്ടിട്ടിട്ട് പോ, ചിലപ്പോൾ തണുപ്പ് വരും വിചാരിക്കുന്ന പോലെ ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കോട്ടിട്ടതുകൊണ്ട് നന്നായിട്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാട്ടാ. കുറച്ച് ഇരുട്ടായി എന്ന് പറഞ്ഞാലും അവിടേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ല എന്തെങ്കിലുമൊക്കെ പാമ്പ് വലിയ ഇങ്ങനത്തെ റോഡല്ലേ, എന്തെങ്കിലുമൊക്കെ കണ്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് വഴി തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ ഒട്ടകക്കാട്ടം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ ഒട്ടകത്തിൻ്റെ കാട്ടം. വല്ല റൗണ്ടിൽ പന്ത് പോലെ ഉണ്ടാവും കേട്ടോ. കണ്ട, ഇതൊക്കെ ഒട്ടകക്കാട്ടങ്ങളാണ്. വൈകുന്നേരം ആവാറായതുകൊണ്ട് ഇത് ഒട്ടകത്തിലൊക്കെ ഓരോ ആളുകൾ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ എന്ന് പറഞ്ഞാൽ അപ്പപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ സമയം പോകാൻ വേണ്ടിയിട്ട് ഡയറിയിൽ എഴുതുന്നുണ്ട്. കൂടാതെ എന്തായാലും വന്ന സ്ഥിതിക്ക് സൂര്യാസ്തമയം കൂടെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്.
നമ്മൾ എട്ട് മണിക്ക് ഇവിടെ വന്നിട്ട് അഞ്ച് അമ്പത്തിനാ അഞ്ച് അഞ്ച് അമ്പത്തിനാല് വരെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ സൂര്യാസ്തമയ സമയമാണ് കണ്ടാ, സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. നല്ല വ്യൂ ട്ടാ. അഞ്ച് അമ്പത്തിനാല്, എട്ട് മണി, എട്ട് എട്ടര ഒമ്പത് മണിക്കാണ് നമ്മൾ കറക്റ്റ് അവിടെ എത്തിയത്. വീട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒമ്പത് മണി ഒമ്പതേ കാലിനെത്തി. അത് കഴിഞ്ഞ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒമ്പത് മണിക്കൂർ മരുഭൂമി തന്നെ സ്പെൻഡ് ചെയ്തു. നല്ല കിടു അനുഭവം. മുഖത്തൊക്കെ കണ്ട സൂര്യ വെളിച്ച് കട്ടി അടിച്ചിട്ട് അടിപൊളിയായിട്ട് കാണാൻ. ഹാ.
അങ്ങനെ ഒരുപാട് നേരം സൂര്യാസ്തമയം കാണാൻ വേണ്ടി നിന്ന് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. റൂമിക്ക് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. പെട്ടെന്ന് ആരെങ്കിലും വന്ന് എന്തെങ്കിലും തട്ടിപ്പറിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
ഇതാ ഒട്ടകം കൊണ്ടൊക്കെ ആളുകൾ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് നൂറ് രൂപയ്ക്ക് വേണമെങ്കിൽ നിൻ്റെ റൂമിക്ക് കൊണ്ടാക്കാന്ന് പറഞ്ഞാണ്, പക്ഷെ ഞാൻ കയറിയില്ല.
നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് ചന്ദ്രൻ വന്നതിന് ശേഷമാണ് തിരിച്ച് റൂമിലേക്ക് നടക്കുന്നത്.
തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗേൾ ഫ്രണ്ടിനെയൊക്കെ വിളിച്ച് സംസാരിച്ചിട്ട് വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം പോണ്ടേ റൂമിക്ക്. ഞാൻ മരുഭൂമി പോയ അവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ രണ്ട് രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. അപ്പം ഇങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാദൽ ഹൗസ്. സമയം പോണ്ടേ.
അങ്ങനെ ഒരുപാട് ഇരുട്ടായി എന്ന് പറഞ്ഞാൽ ഇടവഴികളൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ട് വഴി തെറ്റെന്ന് പറഞ്ഞ് വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആളുകൾ ഇരുട്ടായി തീ കത്തിക്കാൻ തുടങ്ങി തണുപ്പായതുകൊണ്ട്.
നമ്മൾ നടന്നത് കാമുവിനെ വിളിച്ച് നടന്നപ്പോൾ നമ്മുടെ ദിശ മൊത്തം തെറ്റി. ഒന്നര കിലോമീറ്റർ വീണ്ടും ചുറ്റണം. അപ്പോൾ അവിടേക്ക് നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി എം ടി റോഡ് ഇതുപോലെ. ഓ ഫണ്ടാരം, അല്ലെങ്കിലേ ഒരു പേടിത്തൊണ്ടൻ അതിൻ്റെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വഴിയും തെറ്റി വേഗം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഒരു മാതിരിയായി. കൂടെ ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരം വരെ നിൽക്കും. ഒറ്റയ്ക്കായതുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാഷ അറിയില്ലല്ലോ. ആകാശത്ത് അമ്പിളിമാമനൊക്കെ വന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്.
റൂമിലേക്ക് ചെറിയൊരു വഴി തെറ്റിയതുകൊണ്ട് മുഴുവൻ തെറ്റി. ഇവിടെ മൊത്തം ഇടവഴികളാണ്. അപ്പോൾ വേഗം റൂമിലേക്ക് നേരെ ഗൂഗിൾ മാപ്പ് നോക്കി നടക്കുകയാണ്. രാവിലെ വയറ് നിറയെ ഫുഡ് കഴിച്ചുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വലിയ വിശപ്പൊന്നും വന്നിട്ടില്ല. വയറ് നിറയെ വെള്ളവും ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് വയറ് ഇപ്പോഴും ഫുള്ളാണ്. അങ്ങനെ അവസാനം നടന്ന് നടന്ന് നമ്മൾ റൂം എത്താറായിട്ടുണ്ട് കേട്ടോ. അറിയാത്ത നാടും അധികം ടൂറിസ്റ്റുകളൊന്നും ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് ഞാൻ കുറച്ച് പേടിച്ചു. കൂടെ ആരെങ്കിലും ഹെൽപ്പിന് അല്ലെങ്കിൽ ടെൻ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ചിലപ്പോൾ ആ മരുഭൂമിയിൽ താമസിച്ചിട്ടുണ്ടാവും.
അങ്ങനെ എട്ട് മണി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് സമയം ഇപ്പോൾ സമയം എത്രയായി? സമയം ഒരു മിനിറ്റ്, ആ ഏഴ് മണി ആവാറാകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചു തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മാത്രമേ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ എന്ന്. കാരണം ഒറ്റയ്ക്ക് ടെൻ്റ് ഇല്ല, കൂടെ ആരും സഹായത്തിനില്ല. ഒറ്റയ്ക്ക് ട്രിപ്പ് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ തയ്യാറായത്. എന്നെ സംബന്ധിച്ച് വൈകുന്നേരം വരെ എത്തിയതേ വലിയ കാര്യമാണ്. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി. അടുത്ത നല്ല വീഡിയോസുമായിട്ട് വരാട്ടാ.